ഇപ്പൊ മിഠായിന്റെ റാലി നടത്തണം കല്യാണം റെഡിയാണെങ്കിൽ, അല്ലെ?
റാലി നടത്തണം കല്യാണം റെഡിയാണെങ്കിൽ മിഠായി കൊടുത്താ പോരാ, റാലി നടത്തണം.
മിഠായി കൊടുത്താ പോരാ, പിന്നെ മിഠായിന്റെ റാലി നടത്തണം. കുറെ ആളുകൾ ഇങ്ങനെ മിഠായിയും പിടിച്ചിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ റാലി നടത്തണം.
കുറെ ആളുകൾ ഇങ്ങനെ മിഠായി പിടിച്ചിട്ട് റാലി നടത്തണം.
ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, കല്യാണത്തിന്റെ ചെലവ് കാണുമ്പോ തന്നെ പേടിയാണ്.
ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, കല്യാണത്തിന്റെ ചെലവ് കാണുമ്പോ തന്നെ പേടിയാണ്.
എന്തിനാ മാത്രം പേടിയാകാൻ? മഹറിന്റെ പൈസ ഉണ്ടായ കല്യാണം കഴിച്ചുകൂടെ, ചില്ലറ പൈസ അല്ലേ വേണ്ടു.
പേടിയാകാൻ മഹറിന്റെ പൈസ കല്യാണം കഴിച്ചു പൈസ അല്ലേ വേണ്ടു.
ഇപ്പൊ ഇവൻ പറയാണ്, ഉമ്മ പറഞ്ഞിട്ടുണ്ട് 50,000 ഉറുപ്പ്യന്റെ മിഠായി കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ഉമ്മ പോരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവൻ പറയാണ്, ഉമ്മ പറഞ്ഞിട്ടുണ്ട് 50,000 മിഠായി പോരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 50,000 സാലറി ഇല്ല ഈ ചെറുപ്പക്കാരന്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 50,000 സാലറി ചെറുപ്പക്കാരന് 50,000 സാലറി, എനിക്കറിയാം എന്റെ സാലറി.
50,000 സാലറി ഇല്ല, എനിക്കറിയാം എന്റെ സാലറി. 50,000 സാലറി ഇല്ലാത്ത ഈ ചെറുപ്പക്കാരനോട് ഉമ്മാന്റെ നിർബന്ധമാണ് 50,000 ഉറുപ്പിന്റെ ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കണം.
50,000 സാലറി ഇല്ലാത്ത ഈ നിർബന്ധാണ് 50,000 കൊണ്ട് കൊടുക്കണം.
മോൻ ഇതുവരെ ജീവിതത്തിൽ 50,000 ഉറുപ്പിക ഒന്നിച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിച്ച് കൂടുതൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഇതുവരെ ജീവിതത്തിൽ 50,000 ഇല്ല, അല്ലെങ്കിൽ ഒന്നിച്ച് കാണാനുള്ള ഭാഗ്യമില്ല.
ഇവനോട് ഉമ്മ പറയാണ്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റ് 25,000-ന്റെതാണ്, അതുകൊണ്ട് എന്റെ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ 50,000-ന്റെ ഇല്ലെങ്കിലും ഞാൻ പോകൂല, അതിന്റെ കല്യാണം നീണ്ടാലും കുഴപ്പമില്ല.
പറയാണ്, അപ്പുറത്തെ വീട്ടുകാരൻ കൊടുത്ത ചോക്ലേറ്റ് 25,000-ന്റെതാണ്, അതുകൊണ്ട് പോകണമെങ്കിൽ 50,000 പോകൂല, അതിന്റെ കല്യാണം നീണ്ടാലും കുഴപ്പമില്ല.
ഓ എന്റെ വയല് കേൾക്കുന്ന ഉമ്മ, വയല് കേൾക്കുന്ന പെങ്ങന്മാരെ, ഇത്തരം വിവരക്കേട് പറയുന്നവരാകരുത്.
ഓ എന്റെ വയലിൽ